ഹായ്, ഞാൻ Dr Priya, Q-ONE Health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് ഭക്ഷണവും രണ്ടാമത് കൃത്യമായ നല്ലൊരു ഉറക്കവും. ഇന്ന് ഒരുപാട് പേര് ഉറക്കം കിട്ടാത്തതിൻ്റെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് ആൾക്കാർക്ക് ഉറക്കം കിട്ടാത്തതായി വരുന്നുണ്ട്. പ്രധാനമായും നമ്മുടെ തെറ്റായ ജീവിതശൈലി കൊണ്ടാണ് ഇന്ന് നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാത്തത്. നല്ലൊരു ഉറക്കം കിട്ടിയാൽ മാത്രമേ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നല്ലോണം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെറിയ ടിപ്സ് ചെയ്ത് നോക്കാമെന്ന് നോക്കാം. ഉറക്കം ഇല്ലായ്മയുടെ ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ചിലർക്കാണെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. മറ്റു ചിലർക്കാണെങ്കിൽ കിടന്നു കഴിഞ്ഞാലും ഉറക്കം വന്നാലും കംപ്ലീറ്റ് ആയിട്ടൊരു ഉറക്കത്തിലോട്ട് പോവാതെ ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്ത് എണീക്കും. ചിലരാണെങ്കിൽ രാവിലെ നേരത്തെ എണീക്കും. അങ്ങനെ പല രീതിയിലാണ് ഉറക്കമില്ലായ്മ അനുഭവപ്പെടുന്നത്. പ്രധാനമായും ഉറക്കമില്ലായ്മയുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, അക്യൂട്ട് എന്നും ക്രോണിക് എന്നും. അക്യൂട്ട് എന്ന് പറയുമ്പോൾ ചിലർക്ക് ചില പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന മെൻ്റൽ ടെൻഷൻ വന്നിട്ട് വീട്ടിലൊരാളുടെ മരണം, അല്ലെങ്കിൽ ഒരു എക്സാം വരുന്നതിൻ്റെ മുൻപ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മാനസികമായിട്ടുള്ള ആൻസൈറ്റി മൂലം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് ഉറക്കം കിട്ടാതെ വരാം. അതുപോലെ ചിലർക്കാണെങ്കിൽ ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ തുടക്കത്തിലുള്ള ഒരു ചേഞ്ച് കാരണം ഉറക്കമില്ലായ്മ വരാം. രണ്ടാമതായിട്ട് ക്രോണിക്കായിട്ട് ഉറക്കമില്ലായ്മ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. 3 മാസത്തിൽ കൂടുതൽ ഉറക്കമില്ലായ്മ എന്നൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ക്രോണിക് കണ്ടീഷൻ എന്ന് പറയും. അത് കൂടുതലും ചില മരുന്നുകൾ എടുക്കുന്നവർക്ക് തന്നെയാണ്. പാർക്കിൻസോണിസം പോലെയുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ തൈറോയ്ഡ് രോഗമുള്ളവർക്കും ഇങ്ങനെ ഒരു ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. രണ്ടാമതായിട്ട് ക്രോണിക്കായിട്ടും ഉറക്കമില്ലായ്മ നിൽക്കാം. അതിന് പ്രധാന കാരണം പറയുന്നത് ചിലർക്ക് ചില എൻഡോക്രൈൻ അസുഖങ്ങൾ കൊണ്ട് തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളുള്ളവർക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടാതിരിക്കാം. അതുപോലെ തന്നെ പാർക്കിൻസോണിസം പോലെയുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്ക്, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡിപ്രഷൻ മെഡിസിൻ കഴിക്കുന്നവർക്ക്, ക്യാൻസറിൻ്റെ ചില മരുന്നുകളുടെ ഭാഗമായിട്ട് ഇന്ന് പലർക്കും കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 മാസത്തിൽ അധികമായിട്ട് ഉറക്കം കിട്ടാതെ വരുമ്പോഴാണ് നമ്മളതിനൊരു ക്രോണിക് കണ്ടീഷൻ എന്ന് പറയാറ്. കൂടുതലായിട്ടും ഈ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നത് കൂടുതലും പ്രായം ചെന്നവരാണ്. പ്രായം ചെല്ലുമ്പോൾ അവരുടെ ഉണ്ടാവുന്നതായിട്ടുള്ള മെൻ്റൽ ചേഞ്ചസ്, അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ വിരാമത്തോടു കൂടി ഉണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ്, ഇത് മൂലമൊക്കെ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആസ്മ, COPD പോലെയുള്ള രോഗങ്ങളുള്ളവരിൽ, അതുപോലെ മദ്യപിക്കുന്നവരിൽ അവർക്ക് ഒരു ക്ഷീണം മാത്രമേ കിട്ടുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടാറില്ല. ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഉറക്കത്തിന് ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൂടുതലായിട്ടും നമ്മുടെ ക്ലിനിക്കിലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. നോർമലി ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ ഒരു 16 മണിക്കൂർ വരെ അതിന് ഉറക്കം വേണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കൗമാരപ്രായം വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും അവർക്ക് കൃത്യമായിട്ട് ഉറക്കം വേണം.
അതിൽ മുതിർന്നവരാണെങ്കിൽ ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ ശരാശരി ഒരാൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടിയാൽ മാത്രമേ അവരുടെ ശരീരവും മനസ്സും ഒക്കെ ഒരു പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. ഇപ്പം നമുക്കറിയാം, ഒരു രോഗം വന്നാലും എല്ലാവരും പറയുക ഉറങ്ങി എണീറ്റാൽ ഒരുപാട് അസുഖങ്ങൾ മാറുമെന്നാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് സൈറ്റോകൈനിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ടാവുന്നുണ്ട്. ഈ സൈറ്റോകൈനിൻ നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങൾ കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ടുകളൊക്കെ മാറ്റാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു ഉറക്കം കിട്ടിയാൽ തന്നെ ഒരു 90% രോഗങ്ങൾക്കും ഒരു കുറവ് അനുഭവപ്പെടുന്നത്. ഇനി നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി നമുക്ക് വീട്ടിലൊക്കെ തന്നെ നമുക്ക് തന്നെ പരീക്ഷിക്കാവുന്ന ചെറിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട്, ഇനി ഉറക്കക്കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ വൈകിട്ട് ചെറിയ തോതിലുള്ളൊരു വ്യായാമമെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം കൃത്യമായിട്ട് വ്യായാമം ഒന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒന്ന് ഒരു ഈവനിങ് വാക്കെങ്കിലും ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നല്ല ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള എൻഡ്രോഫിൻസ് ഉണ്ടാവും. ഈ എൻഡ്രോഫിൻസ് ഉണ്ടാവുന്നത് വഴി നമ്മുടെ ബ്രെയിനിനെ കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാനും നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടാനും സഹായിക്കും. രണ്ടാമതായിട്ട്, നമുക്ക് ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് നമ്മൾ ദേഹം മാത്രം ഒന്ന് കഴുകുക. അങ്ങനെ കഴുകുന്നത് വഴി നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനേക്കാളും നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ 2 ഡിഗ്രി കുറഞ്ഞു നിൽക്കാൻ വേണ്ടി കാരണമാകും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കുറയുന്നത് വഴി നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ പഴയ ആൾക്കാരൊക്കെ ഉറങ്ങുന്നതിൻ്റെ മുൻപ് കാല് കഴുകുന്നത്. അപ്പം നമ്മുടെ ബോഡി കുറച്ചും കൂടെ കൂൾ ചെയ്യുകയും അത് നമുക്ക് പെട്ടെന്നൊരു ഉറക്കം കിട്ടാനും നമ്മുടെ ബോഡി കുറച്ചുകൂടെ ഈസി ആയിട്ട് റിലാക്സ് ചെയ്യാനും നമ്മളെ സഹായിക്കും. അടുത്തതായിട്ട് നമുക്ക് ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലരുടെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമ്മൾ കഴിച്ച ഉടനെ തന്നെ കിടക്കും. കഴിച്ച ഉടനെ തന്നെ കിടക്കുമ്പോൾ നമുക്കൊരു മയക്കം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ നമുക്കൊരു കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഉടനെ തന്നെ കിടക്കുമ്പോൾ നമ്മുടെ തലച്ചോറും നമ്മുടെ ദഹനേന്ദ്രങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബോഡി ഒരു കംപ്ലീറ്റ് റെസ്റ്റിലോട്ട് വരില്ല. അപ്പം നമുക്ക് ആ വയറ് നിറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്ഷീണം മാത്രമേ തോന്നുള്ളൂ, ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു 2 മണിക്കൂർ ശേഷം മാത്രം കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസിഡിറ്റി പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് നമ്മളെ പിടിപെടാം. ഇനി നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കൃത്യസമയത്ത് കിടക്കാനും കൃത്യസമയത്ത് എഴുന്നേൽക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നതും എണീക്കുന്നതും ഒരു കൃത്യ പാറ്റേണിലാണെങ്കിൽ നമ്മുടെ ബോഡി നോർമലായിട്ട് ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ വേണ്ടി അഡ്ജസ്റ്റഡ് ആവും. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും, ഇപ്പം നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള ആ ഒരു തോന്നൽ, അതുപോലെ നമുക്ക് ഉറക്കം വരിക, ഇങ്ങനെയുള്ള ചില പ്രോസസ്സൊക്കെ നമുക്ക് പീരിയോഡിക്കായിട്ടാണ് നടക്കുക. ഇങ്ങനെയുള്ള ഈ റിതമിക് പ്രോസസ്സൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തലച്ചോറിൽ തന്നെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്.
ഇതുവഴി നമുക്ക് കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക എന്നൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ തനിയെ തന്നെ ഉറക്കം വരും. ഇങ്ങനെ ഒരു പീരിയോഡിക് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറങ്ങുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വേണ്ടി കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഹോർമോണാണ് മെലറ്റോണിൻ. ഇത് നമ്മുടെ തലച്ചോറിൽ നിന്നാണ് ഉണ്ടാവാറ്. അപ്പം നമ്മൾ കൃത്യമായിട്ടൊരു ഇരുട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ മെലറ്റോണിൻ ഉണ്ടാവാൻ സഹായിക്കുകയുള്ളൂ. ഇങ്ങനെ മെലറ്റോണിൻ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് നല്ല ഉറക്കം കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ പൊതുവേ ഒരു ഡിം ലൈറ്റ്, ഒരു ബ്ലൂ കളറിലൊക്കെ ഇടുകയാണെങ്കിൽ പോലും നമുക്ക് ഉറക്കം കിട്ടാതെ വരും. കാരണം ഈ ബ്ലൂ കളറിൽ മെലറ്റോണിൻ വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും അതിനൊരു ഡാർക്ക് ഏരിയ ആണ് മെലറ്റോണിൻ പ്രവർത്തിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് പേര് വന്ന് പറയുന്നതാണ് ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെ ഉറക്കം കിട്ടാത്തത് കൊണ്ട് സമയം ചിലവഴിക്കാൻ വേണ്ടി TV കാണുക, ഫോൺ കാണുക, ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റിലോട്ടൊക്കെ പോവുക. പക്ഷേ നമ്മൾ ആദ്യം തന്നെ പേഷ്യൻസിനോട് പറയും, നിങ്ങൾ ഫോണും TV-യും ഒക്കെ ഓഫ് ചെയ്ത് വെക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്ലീപ്പ് കിട്ടുന്നതായിട്ട് കാണാം. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ TV, phone പോലെയുള്ള ഗാഡ്ജറ്റ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണും അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറും നമ്മുടെ ചെവിയും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ എല്ലാ ബോഡി പാർട്സും ആക്റ്റീവായിട്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം നമുക്ക് ഉറക്കത്തിലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിന് പകരം എപ്പോഴും നമ്മൾ ഈ ഒരു ഇലക്ട്രോണിക്സ് ഉപയോഗങ്ങളൊക്കെ നേരത്തെ കുറയ്ക്കുകയും അതുപോലെ മാറ്റി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഉറക്കം കിട്ടാൻ വേണ്ടി സഹായിക്കും. എന്നിട്ടും ഈ ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഞങ്ങൾ ക്ലിനിക്കിൽ അഡ്വൈസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ മൈൽഡായിട്ടുള്ള മെലഡി പാട്ടുകളൊക്കെ കേൾക്കുക മാത്രം ചെയ്യുക. അതായത് ഫോണിൽ കാണാതെ, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു റേഡിയോ പോലെയുള്ള എന്തെങ്കിലും ഉപകരണത്തിലൂടെ ബെഡിൻ്റെ താഴെ വെച്ചിട്ട് കേൾക്കുക മാത്രം ചെയ്യുക. അതുപോലെ ചെറിയ കോൺവെർസേഷനോ അല്ലെങ്കിൽ ചെറിയ പ്രഭാഷണം അങ്ങനെ എന്തെങ്കിലും നമ്മുടെ മൈൻഡ് പ്ലീസ് ചെയ്യുന്ന രീതിയിൽ കേൾക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഉറക്കം കിട്ടാൻ വേണ്ടി സഹായിക്കും. നമ്മൾ കണ്ട ഒരുപാട് കേസിലും ഉറക്കം കിട്ടാത്തവരിൽ അമിതവണ്ണം ഒരു കാരണമായിട്ട് കാണുന്നുണ്ട്. അമിതവണ്ണം മൂലം നമുക്ക് രാത്രി കിടക്കുമ്പോൾ നമുക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അതുപോലെ കൂർക്കം വലിയൊക്കെ കൂടുതലായി കാണാം. ഇങ്ങനെ അമിതവണ്ണമുള്ളവർക്കാണെങ്കിൽ കഴുത്തിൻ്റെ അവിടെയൊക്കെ കൊഴുപ്പ് അടിയുന്നതിൻ്റെ ഭാഗം നമ്മൾക്ക് ശ്വസിക്കുന്ന ആ എയർ വേയിലേക്ക് നമ്മുടെ കൊഴുപ്പ് വന്ന് അടിയുകയും ഉറക്കത്തിലൊരു ഡിസ്റ്റർബൻസ് തോന്നും, പെട്ടെന്ന് ശ്വാസം കിട്ടാതെ ആവുകയും ഇടയ്ക്ക് ഞെട്ടി എണീക്കുന്നതായിട്ടും കാണാം. ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുക. ഇങ്ങനെയുള്ളവർക്കും കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടാതെ വരും. ഇങ്ങനെയുള്ളവർക്ക് ഉറക്കം കിട്ടാനായിട്ട് ഏറ്റവും നല്ല ടിപ്പ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നതിലൂടെയും ചിട്ടയായ ഒരു ഭക്ഷണ രീതിയിലൂടെയും വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലൊരു ഉറക്കം കിട്ടാനും നമ്മുടെ ബോഡി കുറച്ചുകൂടി സ്മൂത്തനായിട്ടും റിലാക്സ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റും. പിന്നെ നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ ഫോളോ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മെൻ്റലി സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ പറ്റും. ഒരുപാട് പേർക്കും ഉറക്കം കിട്ടാത്തതിൻ്റെ, മെയിൻലി ഒരു ടീനേജേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ക്ലിനിക്കിൽ വരുന്നതിൻ്റെ ഉറക്കമില്ലാത്തതിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ മെയിൻ പ്രശ്നം ടെൻഷൻ, ആൻസൈറ്റി, ഡിപ്രഷനൊക്കെയാണ്.
ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം യോഗയ്ക്ക് വേണ്ടിയിട്ട് പോവുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ യോഗയിൽ പ്രാണായാമമൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ മൈൻഡൊക്കെ ഫ്രീ ആക്കാനും പെട്ടെന്ന് ഉറക്കം കിട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഉറക്കം കിട്ടാതൊക്കെ വരുന്ന ബുദ്ധിമുട്ട് ഉള്ളവരാണെങ്കിൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ മൈൻഡ് അതുപോലെ നമ്മുടെ മസിൽസും ബോഡിയൊക്കെ ഒന്ന് ടൈറ്റാക്കി വെക്കുക. നീണ്ട് നിവർന്ന് കിടന്ന് ബോഡിയൊക്കെ ഒന്ന് ടൈറ്റാക്കി വെച്ചതിന് ശേഷം വായിലൂടെ നല്ലപോലെ ശ്വാസം എടുത്ത് മൂക്കിലൂടെ പതുക്കെ പുറത്ത് വിടുക. ഇങ്ങനെ ഒരു ബ്രീത്തിങ് എക്സസൈസ് കിടന്നുകൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാം. അതുപോലെ ഉറക്കക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ രാത്രി മാക്സിമം തൈര്, അതുപോലെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പകരം അവർക്ക് കിടക്കുന്നതിൻ്റെ മുൻപായിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാല് കുടിക്കാം. അതുപോലെ തന്നെ വൈകിട്ടത്തെ ഭക്ഷണം കുറച്ച് നേരത്തെയും കഴിക്കുക. ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വഴി നമുക്കൊരു പരിധി വരെയൊക്കെ നമ്മുടെ ഉറക്കം കൺട്രോൾ ചെയ്യാനും നമുക്ക് നല്ല ഒരു ഉറക്കം കിട്ടാനും നമ്മളെ സഹായിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ വൈകിട്ട് ഒരു 2 മണിക്ക് ശേഷം അല്ലെങ്കിൽ വൈകിട്ട് കാപ്പി കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ മാക്സിമം കാപ്പി ഒഴിവാക്കുക. കാപ്പി നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുകയും നമ്മളെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാത്രി നമുക്ക് ഉറക്കം കിട്ടാൻ ലേറ്റ് ആവാൻ കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം മധുരമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ വൈകിട്ടായതോടുകൂടി ആ മധുരം കഴിക്കുന്നതൊക്കെ ശീലം ഉണ്ടെങ്കിൽ അത് നിർത്തുക. അതുപോലെ തന്നെ രാത്രിയത്തെ ഭക്ഷണം ഒരിക്കലും